ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏഴ് പക്ഷികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കൂടുതലായിട്ട് സൗഭാഗ്യങ്ങൾ, സമ്പത്ത്, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം, ആ ഒരു ലക്ഷ്മി ദേവി തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു സൂചനയാണ്. അക്കാലം അത്രയും നമ്മളെ ബാധിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങൾ നീങ്ങിപ്പോകാൻ പോവുകയാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് സ്രോതസ്സുകളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങിപ്പോയി സാമ്പത്തികമായിട്ടൊരു ഒഴുക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊരു മുന്നേറ്റം നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരാൻ പോവുകയാണ്. അപ്പൊ അതൊക്കെയാണ് ഇത് ഫലം പറയുന്നത്. അപ്പൊ അത്തരത്തിൽ സൗഭാഗ്യവും കൊണ്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ഏഴ് പക്ഷികളുണ്ട്. ആ ഏഴ് പക്ഷികളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് പലതരത്തിലുള്ള പക്ഷികൾ കടന്നു വരാറുണ്ടല്ലേ? എന്നാൽ ഈ പക്ഷികളൊന്നും തന്നെ എല്ലാ ഗൃഹങ്ങളിലേക്കും ചെന്ന് കയറണം എന്നില്ല. ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരു പക്ഷി കടന്നു വന്നാൽ അത് ചില സൂചനകളുമായിട്ടാണ് കടന്നു വരുന്നത്. പ്രത്യേകിച്ച് ഈ പറയാൻ പോകുന്ന ഏഴോളം പക്ഷികൾ. ഈ ഏഴോളം പക്ഷികളിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അതിന് പ്രത്യേകമായ ലക്ഷണമുണ്ട്. ആ ലക്ഷണത്തിന്റെ ഫലമായി നമ്മുടെ ഗൃഹത്തിൽ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, അതുപോലെ തന്നെ തൊഴിലിൽ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങൾ നീങ്ങിപ്പോവുക, നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ദാരിദ്ര്യ അവസ്ഥ വിട്ടുമാറുക, മഹാലക്ഷ്മിയുടെ ആ ഒരു അനുഗ്രഹവും കടാക്ഷവും നമ്മുടെ ഗൃഹത്തിന്മേൽ ഉണ്ടാകുക, ഇതൊക്കെയാണ് ഫലം പറയുന്നത്. അക്കാലയളവിൽ സാമ്പത്തികമായിട്ടൊക്കെ വലിയ ഉയർച്ചയും സൗഭാഗ്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് കൈവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ പറയാൻ പോകുന്ന ഏഴ് പക്ഷികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കൃത്യമായും നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് മേഖലയിലാണോ അവിടെ തന്നെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചോളൂ. ആ ഒരു മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള മേന്മയും തടസ്സങ്ങൾ മാറിപ്പോവുകയും ജീവിതത്തിൽ തന്നെ ഒരു പുരോഗതിയും ഐശ്വര്യവും ഒക്കെ തന്നെ ഉണ്ടാകുന്നതുമാണ്. മാത്രമല്ല, ഈ പക്ഷികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വരികയാണെങ്കിൽ അവയെ നിങ്ങൾ പരിചരിക്കുകയാണ്, അവയ്ക്ക് വേണ്ടുന്ന ദാഹജലം കൊടുക്കുകയാണ്, അവയ്ക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കുകയാണ്, അവയ്ക്ക് വേണ്ടുന്നതൊക്കെ നിങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ആ ഒരു സമ്പൽ സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടിക്കുന്നതുമാണ്. അപ്പൊ ഏതൊക്കെയാണ് ആ ഏഴ് പക്ഷികൾ എന്നുള്ളത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഒന്നാമത്തെ ആ ഒരു പക്ഷി എന്ന് പറയുന്നത് മയിലാണ്. കാണാൻ ഏറെ ഭംഗിയുള്ള ഒരു പക്ഷിയാണ് മയിലല്ലേ? പഞ്ചപക്ഷികളിൽ പെടുന്ന ഒന്നാണ് മയിലെന്ന് പറയുന്നത്. മയില് സുബ്രഹ്മണ്യ സ്വാമിയുടെ വാഹനം കൂടിയാണ്. ഒരു മയില് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സുബ്രഹ്മണ്യന്റെ ആ ഒരു അനുഗ്രഹം ആ ഒരു ഗൃഹത്തിലേക്ക് കൈവരുന്നു എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മയിൽ വരുന്ന ഗൃഹത്തിൽ സുഖവും അതുപോലെ തന്നെ സമൃദ്ധിയും പരസ്പര സാഹോദര്യവും ഒക്കെ തന്നെ ഉണ്ടാകാൻ പോകുന്നു.
അത്തരത്തിലൊരു സൂചനയാണ് മയിലുകൾ തൻ്റെ വരവിലൂടെ ഒരു ഗൃഹത്തിലുള്ളവരെ അറിയിക്കുന്നത്. മയിലുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയും അത് നമ്മുടെ ഗൃഹത്തിന് മേൽ വന്ന് ഇരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സമ്പദ് സൗഭാഗ്യം കടന്നു വരാൻ പോകുകയാണ്. ലോട്ടറി സൗഭാഗ്യം തന്നെ ആ ഒരു കാലയളവിൽ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ വിജയ സാധ്യത പല മടങ്ങ് അധികമാണ്. സാമ്പത്തികമായിട്ടൊരു കൊടുമുടി തന്നെ നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതും ഈ ഒരു മയിലിന്റെ വീട്ടിലേക്കുള്ള ആഗമനം കൊണ്ട് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ആ ഒരു പക്ഷി എന്നുള്ളത് കാക്കകളാണ്. കാക്കകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഏറ്റവും ഐശ്വര്യപ്രദം തന്നെയാണ്. നമ്മുടെ കുടുംബ ദേവത, അതുപോലെ തന്നെ പിതൃക്കൾ, ഇവരുടെ അനുഗ്രഹവും പേറിയാണ് കാക്കകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് എന്നാണ് വിശേഷിപ്പിക്കുന്നത് എന്നാണ് വിശ്വാസം. കാക്കകൾക്ക് നമ്മൾ ദിനവും ഭക്ഷണം കൊടുക്കുന്നത് ഏറ്റവും പുണ്യപ്രവൃത്തിയായിട്ട് പറയപ്പെടുന്നു. ദിനവും അങ്ങനെ ഭക്ഷണം കൊടുക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലുള്ള ദാരിദ്ര്യം അകന്നു പോകുന്നതാണ്. സാമ്പത്തികമായിട്ട് നമുക്ക് അഭിവൃദ്ധിയും ഉന്നതിയും കൈവരുന്നതാണ്. അതിനോടൊപ്പം തന്നെ ശനിദേവന്റെ വാഹനം കൂടിയാണ് കാക്കകൾ. കാരണം കൊണ്ട് തന്നെ ഗൃഹത്തിൽ ശനിയുടെ ദോഷം ഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആ ദോഷമൊക്കെ അകന്നു പോകുന്നതിന് ഈ ഒരു കാക്കകൾക്ക് അന്നമൂട്ടുന്നതിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. കാക്കകൾ ദിനവും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതും നമ്മുടെ ഗൃഹത്തെ നോക്കി കരയുന്നതും സമ്പദ് സൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ പോകുന്നു, അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ പോകുന്നു എന്നതൊക്കെ സൂചിപ്പിക്കുന്നതാണ്. അടുത്തൊരു പക്ഷി എന്ന് പറയുന്നത് മൂങ്ങയാണ്. മൂങ്ങ മഹാലക്ഷ്മിയുടെ വാഹനമാണ്. മഹാലക്ഷ്മി സഞ്ചരിക്കുന്നത് ഈ ഒരു മൂങ്ങയുടെ പുറത്താണ്. അതുകൊണ്ട് തന്നെ മൂങ്ങകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നുവെങ്കിൽ കൃത്യമായിട്ടും അത് മഹാലക്ഷ്മിയുടെ വരവിനെയാണ് അറിയിക്കുന്നത്. സാമ്പത്തികമായി വലിയ ഒരു ഉയർച്ച ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിന്റെ സൂചന, അല്ലെങ്കിൽ ആ ഒരു ഫലം എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിന് പുറത്തായിരുന്നാൽ പോലും ആ ഒരു മൂങ്ങകൾ ഏതെങ്കിലും ഒരു വൃക്ഷത്തിന്റെ ശിഖരത്തിൽ വന്നിരുന്ന് നമ്മുടെ ഗൃഹത്തെ വീക്ഷിക്കുകയാണ് എങ്കിൽ കൃത്യമായും അറിഞ്ഞുകൊള്ളുക, അത് മഹാലക്ഷ്മിയുടെ ആ ഒരു നോട്ടം നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയും ഉയർച്ചയും സൗഭാഗ്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഒക്കെ നമുക്കുണ്ടാകാൻ പോകുന്നു. സന്തോഷം നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരാൻ പോകുന്നു. ഇതൊക്കെയാണ് മൂങ്ങകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാലുള്ള ഫലം പറയുന്നത്. ഇനി മറ്റൊന്ന് ചെമ്പോത്ത് അല്ലെങ്കിൽ ഉപ്പൻ. ഈ ഒരു ഉപ്പനെ തന്നെയാണ് നമ്മൾ ഈശ്വരൻ കാക്ക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഉപ്പൻ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വിഷ്ണു ഭഗവാന്റെ ആ ഒരു വരവിനെ ഈ ഒരു ഉപ്പന്റെ വരവുമായിട്ട് സങ്കല്പിക്കാറുണ്ട്. വിഷ്ണു ഭഗവാൻ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ സ്വാഭാവികമായിട്ടും മഹാലക്ഷ്മിയുടെ ആ ഒരു വരവും ഒപ്പം ഉണ്ടാകുമല്ലേ. അപ്പോൾ മഹാലക്ഷ്മിയുടെ വരവിനെ തന്നെയാണ് ഉപ്പനും സൂചിപ്പിക്കുന്നത്. ഭക്ഷണ സുഖമാണ് പ്രധാനമായിട്ട് ഉപ്പന്റെ കടന്നുവരവ് കൊണ്ട് പറയുന്നത്. ദാരിദ്ര്യം ഒഴിഞ്ഞു പോവുക, മൃഷ്ടാന്ന ഭോജനം ലഭിക്കുക, അതുപോലെ തന്നെ സമ്പൽ സൗഭാഗ്യങ്ങളൊക്കെ തന്നെ ലഭിക്കുക. ഇതെല്ലാം ഉപ്പന്റെ കടന്നുവരവിൽ പറയുന്നുണ്ട് ഫലമായിട്ട്. ഇനി മറ്റൊരു പക്ഷിയാണ് കുയില്. കുയില് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ്. അതായത് നമ്മുടെ പറമ്പിലോ തൊടിയിലോ കടന്നു വന്ന് കുയിൽ കൂവാണ്, ആ കൂവൽ നമ്മൾ കേൾക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അതും മഹാലക്ഷ്മിയുടെ ആ ഒരു വരവിനെയാണ് അറിയിക്കുന്നത്. മഹാലക്ഷ്മിയിൽ നിന്ന് നമുക്കേറ്റ ആ ഒരു അനുഗ്രഹത്തെയാണ് കുയിലുകൾ ഈ വിധം നമ്മെ കൂകി അറിയിക്കുന്നത്. വാസ്തുശാസ്ത്രപരമായിട്ടും കുയിലുകൾ നമ്മുടെ ഗൃഹത്തിനെ ചുറ്റി പറക്കുന്നതും കുയിലുകൾ നമ്മുടെ ആ ഒരു പറമ്പിൽ വന്നിരിക്കുന്നതും നമ്മുടെ ഗൃഹത്തിന്മേൽ വന്നിരിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. പഞ്ചപക്ഷികളിൽപ്പെട്ട ഒന്നാണ് കുയിലും. അടുത്തൊരു പക്ഷി എന്ന് പറയുന്നത് കുരുവിയാണ്. വളരെയധികം കാഴ്ചയ്ക്ക് ഭംഗിയുള്ളതും കാഴ്ചയിൽ ചെറുതായിട്ടുള്ളതുമായിട്ടുള്ള ഒരു പക്ഷിയാണ് കുരുവി എന്ന് പറയുന്നത്. കുരുവി ഏതൊരു ഗൃഹത്തിലാണോ കൂട് കൂട്ടുന്നത് ആ ഒരു ഗൃഹത്തിൽ അംഗങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹവും ഐക്യവും ഒരുമയും ഒക്കെ ആയിരിക്കും എന്നുള്ളതാണ്. കുരുവികൾ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്നുവെങ്കിൽ കൃത്യമായിട്ടും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം മഹാലക്ഷ്മി ആ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കുരുവികൾ നിങ്ങളുടെ ഗൃഹത്തിൽ കൂട് കൂട്ടുന്ന ആ ഒരു കാലയളവിൽ കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുക, സാമ്പത്തികമായിട്ടൊക്കെ അഭിവൃദ്ധിയും ഉന്നതിയും ഉണ്ടാകുക, തൊഴിൽ ലഭിക്കുക, തടസ്സങ്ങൾ നീങ്ങിപ്പോവുക ജീവിതത്തിൽ നിന്ന്, ഇതൊക്കെ തന്നെ പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ആ ഒരു തടസ്സവും ദുരിതവും ഒക്കെ മാറിപ്പോവുക, കിട്ടാ കടങ്ങൾ തിരികെ ലഭിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മളിന്ന് മനസ്സിലാക്കിയ ഈ ഏഴ് പക്ഷികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് അത്യധികം ഐശ്വര്യമാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പൊ ഈ പക്ഷികളൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവയ്ക്ക് വേണ്ടുന്ന ഭക്ഷണം നമ്മൾ കൊടുത്ത് അവയെ സ്വീകരിക്കുക, അവയ്ക്ക് വേണ്ടുന്ന ദാഹനീര് വെച്ചു കൊടുക്കുക, അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ഐശ്വര്യം കടന്നു വരുന്നതിന് കാരണമായി തീരും. മാത്രമല്ല നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളിൽ ഒരു ഇരട്ടിപ്പ് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.